ബിഗ് ബോസ് ഹൗസിൽ ശ്രീതു, അർജുൻ എന്നിവരുടെ പ്രണയം ഫോക്കസ് ചെയ്തുകൊണ്ട് ബിഗ് ബോസ് എത്തിയിരിക്കുന്നു. അർജുൻ ശ്രീതുവിനെ ഇടക്കണ്ണിട്ട് നോക്കുന്നതും ശ്രീതു അർജുനെ ഇടക്കണ്ണിട്ട് നോക്കുന്നതും എല്ലാം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി കഴിഞ്ഞിരിക്കുന്നു. ശ്രീതു ഒരു ടീ ഉണ്ടാക്കി കൊണ്ടുവരികയാണ്. ഒരു കപ്പ് ടീയുമായിട്ട് നമ്മുടെ അർജുന്റെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് അർജുന് കൊടുക്കുകയാണ്, കുടിച്ചോളാൻ പറയുകയാണ്. അപ്പോൾ ഇത് കണ്ട അർജുൻ പെട്ടെന്നൊന്ന് ഞെട്ടിപ്പോയി, ഏ എനിക്ക് തന്നെയാണോ എന്ന രീതിയിൽ. രണ്ടുപേരും ഒരു ലവ് സ്ട്രാറ്റജി കളിക്കുന്നല്ല എന്നാണ് തോന്നുന്നത്. കാരണം രണ്ടു പേർക്കും ആത്മാർത്ഥമായി അങ്ങോട്ടും ഇങ്ങോട്ടും പ്രണയമുണ്ട് എന്ന് വരെ നമുക്ക് തോന്നിപ്പോകുന്ന തരത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. രണ്ടുപേരും അധികമൊന്നും ബിഗ് ബോസിൽ ഇതുണ്ടാക്കിയിട്ടില്ലെങ്കിലും ഓളങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിലും രണ്ടുപേരും സൈലൻ്റായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇവർ വയലൻ്റ് ആവുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇവരുടെ ഈ ലവ് ട്രാക്ക് നമുക്ക് കാത്തിരിക്കാം കാത്തിരിക്കാം. എന്തായാലും ബിഗ് ബോസിലെ ശ്രീതു അതുപോലെ തന്നെ സിജോ തമ്മിലുള്ള ഒരു കോംബോ ഉണ്ടായിരുന്നു, അത് അവസാനിച്ചു.